നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശം ചോദ്യം ചെയ്ത് എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് വീണ്ടും നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നിയമിച്ചതിനെതിരായ ഹർജിയാണ് സിംഗിൾ ബെഞ്ച് ഇന്ന് ഇപ്പോൾ തീർപ്പാക്കാനായി എടുക്കുന്നത്. സർവകലാശാല നൽകിയ പട്ടിക മറികടന്നായിരുന്നു ഗവർണറുടെ ഈ നീക്കം. ഹർജിയിൽ ചാൻസലർ കൂടിയായ governor ഇന്ന് വിശദീകരണം നൽകും. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് എന്തധികാരത്തിലാണ് പുതിയ നിയമനം എന്നതിന് governor വിശദീകരണം നൽകേണ്ടതുണ്ട്. ചാൻസലറുടെ രണ്ടാം പട്ടികയ്ക്ക് നിലവിൽ ഹൈക്കോടതിയുടെ സ്റ്റേ ഇല്ല. ചാൻസലറുടെ പുതിയ പട്ടികയ്ക്ക് ഹൈക്കോടതി ഇന്ന് സ്റ്റേ നൽകിയാൽ അത് ചാൻസലർക്കും എ ബി വി പിക്കും തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇരുപത്തിയൊൻപതിന് കേരള സർവകലാശാലയിലേക്ക് സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹൈക്കോടതി ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചത് അത് നിർണായകമാണ്. ഹർജിക്കാരേക്കാൾ യോഗ്യത കുറഞ്ഞവരാണ് പുതിയ പട്ടികയിലും ഇടം നേടിയത് എന്നാണ് ഹർജിയിലെ ആക്ഷേപം. സെനറ്റിലേക്കുള്ള ചാൻസലറുടെ ആദ്യ നാമനിർദ്ദേശം ഹൈക്കോടതി നേരത്തെ റദ്ദാക്കിയിരുന്നു. ചാൻസലറുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ആദ്യ വിധി. എന്തായാലും ഗവർണറും എസ് എഫ് ഐയും ഇന്ന് ഹൈക്കോടതിയിൽ മുഖാമുഖം വരികയാണ്. ഗവർണർക്ക് തിരിച്ചടിയാണെങ്കിൽ അത് എസ് എഫ് ഐയുടെ വമ്പൻ വിജയമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. എസ് എഫ് ഐ എങ്കിൽ അതിനെ ഘോരഘോരം ആഘോഷിക്കുകയും ചെയ്യും. ഇനി എസ് എഫ് ഐക്കാണ് തിരിച്ചടിയെങ്കിൽ അദ്ദേഹം governor അദ്ദേഹത്തിന്റെ നീക്കവുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്തായാലും കണ്ടറിയാം എന്തായിരിക്കും ഹൈക്കോടതിയുടെ വിധി എന്നത്.